തൃശൂർ ജില്ലയിലെ എരവിമംഗലം സെൻറ് മേരീസ് ചർച്ചിൽ മാതാവിൻ്റെ ഗ്രോട്ടോയിൽ നിന്നും അത്ഭുതകരമായ രീതിയിൽ രക്തം വന്നിരുന്നു. മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇത് സംഭവിച്ചത്. ദേവാലയത്തിൽ വന്ന ഒരു പെൺകുട്ടിയാണ് ആദ്യമായി ഈ കാഴ്ച കണ്ടത്. തുടർന്ന് കപ്യാരെ അറിയിക്കുകയും കപ്യാർ മറ്റുള്ളവർക്ക് വിവരം നൽകുകയും ചെയ്തു. ഇതിനുശേഷം ഒരുപാട് ജനങ്ങൾ ദേവാലയത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ മാതാവിൻ്റെ മാധ്യസ്ഥം തേടാനും തൻ്റെ നിയോഗങ്ങൾ അവിടുത്തോട് സമർപ്പിക്കാനും ഒരുപാട് ജനങ്ങൾ ഇതിനകം ഗ്രോട്ടോയ്ക്ക് മുന്നിലുള്ള ഈ സ്ഥലത്ത് വന്നെത്തിയിരിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ ആർക്കും കാണാവുന്ന രീതിയിലാണ് മാതാവിൻ്റെ ചിത്രത്തിൽ നിന്നും രക്തം ഒഴുകിയത്. പരിശുദ്ധ മാതാവിൻ്റെ തലയിൽ നിന്നും മുഖത്തേക്കും താടിയിലേക്കും ഒഴുകിയിറങ്ങുന്ന രീതിയിലാണ് ഈ ചിത്രം. പരിശുദ്ധ അമ്മയുടെ ഇത്തരത്തിലുള്ള ഓരോ അടയാളങ്ങളിലും പരിശുദ്ധ അമ്മയോടുള്ള നമ്മുടെ അടുപ്പം വർദ്ധിപ്പിക്കണമെന്നും ജപമാലകൾ ചൊല്ലി പരിശുദ്ധ അമ്മയ്ക്ക് കാഴ്ചവെക്കണമെന്നും ആഹ്വാനം ചെയ്യുന്നു. ജപമാല പ്രാർത്ഥനയുടെ ശക്തിയാൽ വിവിധ ജീവിത തടസ്സങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കാനും അവിടുത്തെ മാധ്യസ്ഥം തേടാനും നമുക്ക് പരിശ്രമിക്കാം. നമ്മളെയും കുടുംബങ്ങളെയും പൊതുസമൂഹത്തെയും തിരുസഭയെയും പരിശുദ്ധ ദൈവമാതാവിന് പ്രതിഷ്ഠിക്കാം. പരിശുദ്ധ അമ്മ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെ നമുക്ക് മനസ്സിൽ ആണയിട്ടുറപ്പിക്കാം. സാധാരണക്കാരായ ജനങ്ങളിലേക്ക് അവിടുത്തെ സന്ദേശം പ്രചരിപ്പിക്കാൻ അവിടുന്ന് കാണിച്ച വഴിയായി നമുക്കിതിനെ മനസ്സിലാക്കാം. അവിടുത്തെ പുത്രന്റെ തിരുവിഷ്ടം നിറവേറ്റാൻ അമ്മയോടൊപ്പം നമുക്കും പരിശ്രമിക്കാം.